നമസ്കാരം. സ്വന്തം ഭൂമിയിൽ നിന്നും കുടിയിറക്കൽ ഭീഷണി നേരിടുന്ന അറുന്നൂറിലധികം കുടുംബങ്ങൾ മുനമ്പത്തുണ്ട്. അവർ അവരുടെ ഭൂമിയിന്മേലുള്ള റവന്യൂ അവകാശം വിട്ടുകിട്ടാനായി ഇപ്പോഴും തെരുവിൽ സമരം ചെയ്യുകയാണ്. ഈ സമരത്തെ അവഗണിക്കാനാണ് ആദ്യഘട്ടത്തിൽ സർക്കാരും പ്രതിപക്ഷവും മാധ്യമങ്ങളും ശ്രമിച്ചത്. പക്ഷേ പിന്നീട് വന്ന ഉപതെരഞ്ഞെടുപ്പുകൾ തീർച്ചയായും ഈ മുനമ്പത്തുകാരുടെ സമരത്തെ കാണാതിരിക്കാൻ ഈ പറയുന്ന ആളുകൾക്കൊന്നും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവുമെല്ലാം ഒരുപോലെ പറഞ്ഞു, മുനമ്പത്തുകാരോടൊപ്പമാണ് നമ്മൾ, മുനമ്പത്തുകാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടും, ഇത് ബി ജെ പി പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ, വഖഫ് ബോർഡിനൊന്നും ചെയ്യാൻ കഴിയില്ല, ഈ മുസ്ലിങ്ങൾ മുസ്ലിം മതവിഭാഗം അടക്കമുള്ളവർ ഉദാരമായ സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളെ ആരെയും ഇവിടെ നിന്ന് കുടിയിറക്കി വിടില്ല എന്നാണ് ഈ ഭരണപക്ഷവും പ്രതിപക്ഷവുമെല്ലാം പറഞ്ഞത്. പക്ഷെ അപ്പോഴും മുനമ്പത്തുകാർ ചോദിച്ചത്, പിന്നെ എന്തുകൊണ്ടാണ് തങ്ങളുടെ ഭൂമിക്ക് കരമടയ്ക്കാൻ സാധിക്കാത്തത്, പിന്നെ എന്തുകൊണ്ടാണ് വഖഫ് ബോർഡ് ഇങ്ങനെ ഒരു നോട്ടീസ് തങ്ങൾക്ക് നൽകിയിരിക്കുന്നത്? ഈ ചോദ്യത്തിനൊന്നും ഭരണപക്ഷത്തിന് ഉത്തരമില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നമുണ്ടായിരിക്കുന്നത് വഖഫ് നിയമത്തിലാണ്. വഖഫ് ബോർഡിന് ഇത്തരം ഭൂമി കൈവശം വയ്ക്കാൻ അല്ലെങ്കിൽ ഇത്തരം ഭൂമിയിന്മേൽ അവകാശവാദം ഉന്നയിക്കാനും അത് പിന്നീട് തട്ടിയെടുക്കാനുമുള്ള വിപുലമായ അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങൾ മാറ്റി ഭരണഘടനാനുസൃതമായി നിയമം മാറ്റി എഴുതുക എന്ന ദൗത്യമാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ എടുത്തിരിക്കുന്നത്. ആ നിയമ ഭേദഗതിക്കൊപ്പം നിൽക്കുകയാണ് കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികളും ചെയ്യേണ്ടത് എന്നുമാണ് അന്നും ഇന്നും ബി ജെ പി പറയുന്നത്. പക്ഷേ ഈ നിയമനിർമ്മാണത്തെ എതിർക്കാനാണ് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ എം പിമാരും ശ്രമിക്കുന്നത്. ഈ നിയമനിർമ്മാണത്തെ എതിർത്തുകൊണ്ടാണ് കേരളത്തിലെ നിയമസഭയിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ എം എൽ എമാരും ചേർന്ന് പ്രമേയം പാസാക്കിയത്. അതുകൊണ്ട് തന്നെ മുനമ്പത്തുകാരുടെ വിഷയത്തിൽ മുനമ്പത്തുകാരോടൊപ്പമല്ല ഭരണ പ്രതിപക്ഷ പാർട്ടികളെന്നും മറിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ടിന് വേണ്ടി വഖഫ് ബോർഡിനും മതതീവ്ര സംഘടനകൾക്കും ഒപ്പം നിൽക്കുകയാണ് ഈ പാർട്ടികളും എന്ന് വ്യക്തമായിരുന്നു. എന്നാൽ മുനമ്പത്തുകാരുടെ സമരത്തെ തണുപ്പിക്കാനായി ഒരു ജുഡീഷ്യൽ കമ്മീഷൻ എന്ന പേരിൽ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ നിയമിച്ചുകൊണ്ട് സമരത്തെ തണുപ്പിക്കാനുള്ള ഒരു ശ്രമമുണ്ടായി. പക്ഷേ സമരാനുകൂലികൾ അല്ലെങ്കിൽ സമരക്കാർ അതിനെ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഈ കമ്മീഷനൊക്കെ ഇരുന്നോട്ടെ, പക്ഷേ തങ്ങളുടെ ഭൂമിക്ക് മേൽ തങ്ങൾക്ക് എല്ലാവിധ റവന്യൂ അധികാരങ്ങളും സ്ഥാപിച്ചു കിട്ടുന്നതുവരെ സമരം ചെയ്യും എന്ന നിലപാടാണ് മുനമ്പം നിവാസികൾ എടുത്തത്. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാരിൻ്റെ ഈ മുനമ്പം സമരം അവസാനിപ്പിക്കാനുള്ള ആദ്യ ശ്രമം പാളിപ്പോയിരുന്നു. എന്നാലും ഈ ജുഡീഷ്യൽ കമ്മീഷന് എന്ന രീതിയിൽ ഒരു കമ്മീഷനെ വച്ചുകൊണ്ട് ചില കണ്ണിൽ പൊടിയിടലുകൾ നടത്താം എന്നാണ് പിണറായി വിജയൻ സർക്കാർ വിചാരിച്ചത്. പക്ഷേ അത് ഹൈക്കോടതി ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഹൈക്കോടതിയിൽ ഇതിന് കേസിന് പോയിരിക്കുന്നത് വഖഫ് സംരക്ഷണ വേദിയാണ്. ഈ വഖഫ് സംരക്ഷണ സമിതി പോയിരിക്കുന്നത് ഈ ജുഡീഷ്യൽ കമ്മീഷൻ അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ ഹർജിയിന്മേലാണ് ഇപ്പോൾ വാദം കേൾക്കുന്നത്. എന്തധികാരത്തിലാണ് ഇത്തരമൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത് എന്ന് കോടതി ചോദിച്ചിരുന്നു. അതിനുത്തരമായി ഇന്ന് കേരള സർക്കാർ ഒരു സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. അതായത് ഈ സി എൻ രാമചന്ദ്രൻ നായർ കമ്മീഷന് ജുഡീഷ്യൽ അധികാരങ്ങളൊന്നും തന്നെ ഇല്ല. അവിടെ വസ്തുത എന്ത് എന്ന് കണ്ടെത്തി സർക്കാരിന് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു കേവലം ഒരു ഉപദേശക സ്ഥാനം മാത്രമാണുള്ളത്. ജുഡീഷ്യൽ അധികാരങ്ങളൊന്നുമില്ല. ഈ ഏതെങ്കിലും ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ justice C N Ramachandran Nair തയ്യാറാക്കുന്ന റിപ്പോർട്ട് അതൊരു പക്ഷേ മുനമ്പം നിവാസികൾക്ക് അനുകൂലമാണ് എങ്കിൽ അത് നടപ്പിൽ വരുത്തണമെന്ന് പറയാനുള്ള അധികാരം ഈ സി എൻ രാമചന്ദ്രൻ നായർ കമ്മീഷൻ ഇല്ല എന്ന് പിണറായി വിജയൻ കോടതിയിൽ ഇന്ന് സത്യം ബോധിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം താൻ അന്ന് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കിത്തരാം എന്നത് ഒരു ഉണ്ടയില്ലാ വെടി മാത്രമായിരുന്നുവെന്ന് പിണറായി വിജയൻ കോടതി മുമ്പാകെ ഇന്ന് സമ്മതിച്ചിരിക്കുകയാണ്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ മുനമ്പം നിവാസികളോടുള്ള കൂറ് അതെത്രമാത്രം ആത്മാർത്ഥതയില്ലാത്തതാണ് എന്ന് ഇന്നത്തെ സത്യവാങ്മൂലത്തിലൂടെ തെളിയുകയാണ്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.